നമസ്കാരം. പൂർണ്ണത്രേശാശരണം, ശ്രീധർമ്മശാസ്താശരണം. ഇന്ന് വൃശ്ചികം ഒന്ന് മണ്ഡലം വ്രതം മൊത്തം നാൽപ്പത്തൊന്ന് പൂർത്തിയാക്കിക്കൊണ്ട് ശബരിമലയിൽ സന്നിധാനത്ത് ചെന്ന് ശ്രീധർമ്മശാസ്താവിനെ കണ്ടുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം പൂർത്തിയാക്കി ദർശനം നടത്തി തത്വമസിയിലേക്ക് എത്തിച്ചെന്ന എന്നതാണ് നമ്മുടെ ലക്ഷ്യം. തത്വമസി തന്നെ ഞാൻ നീയാകുന്നു എന്ന് തന്നെയല്ലേ അർത്ഥം. ഈ ജീവാത്മാവ് പരമാത്മാവിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ പരമാത്മാവിനെ തിരിച്ചറിയുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. വേദങ്ങളും പുരാണങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ച ചൈതന്യമായ പരബ്രഹ്മസ്വരൂപത്തിൻ്റെ ഒരു അംശമായ ജീവം ഈ ഭൗതികമായ ശരീരത്തിൽ വരികയും ഈ ഭൗതിക ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവ് പരമാത്മാവിലേക്ക് തിരിച്ച് ലയിക്കുകയാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. തത്വമസി എന്ന് പറയുമ്പോൾ, ഞാൻ നീയാകുന്നു എന്ന് പറയുമ്പോൾ ദേവനിലേക്ക് എത്താന്നുള്ളതാകണം എന്നാണ്. അന്തർബഹിഷ്ഠ ശുദ്ധന്താം, അകവും പുറവും വൃത്തിയായി കഴിയുമ്പോൾ തന്നെയാണ് പരമാത്മാവിനെ തിരിച്ചറിയാൻ ഒരു ജീവാത്മാവിന് സാധിക്കൂ എന്നാണ് അർത്ഥം. മണ്ഡലമാസത്തിൽ മൂന്ന് ദിവസം നൊയമ്പ് നോക്കി മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോക്കി ഏഴ് ദിവസം ഭജന ഇരുന്ന് ചെന്ന് അയ്യപ്പനെ കാണാ എന്നതാണ് സമ്പ്രദായം. മാലയിട്ട് കഴിഞ്ഞാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുകയും ശുഭ്രമായി കുളിച്ച് ശുഭ്രമായിരിക്കുന്ന വസ്ത്രങ്ങൾ, കറുപ്പ്, ഈ പ്രപഞ്ചം മൊത്തം ഇരുട്ടിൽ എന്നതാണ് കറുപ്പിൻ്റെ അർത്ഥം. ആ ഇരുട്ടിൽ നിന്ന് ദേവചൈതന്യമായ പരബ്രഹ്മ വെളിച്ചമായ പരബ്രഹ്മമായ അയ്യപ്പനെ അല്ലെങ്കിൽ ശാസ്താവിനെ മനസ്സിലാക്കുക എന്നതാണ് അതിൻ്റെ ലളിതമായ സങ്കേതം. ഈ നൊയമ്പിൻ്റെ കൂട്ടത്തിൽ ശുഭ്രമായ അന്നന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വൃത്തിയായ ഭക്ഷണം, തലേദിവസം ഉപ തലേദിവസം ഉണ്ടാക്കിയതായ യാതൊരു ഭക്ഷണം ഉപയോഗിക്കാണ്ടിരിക്കുക, ക്ഷേത്രദർശനം നടത്തിയതിന് ശേഷമേ ഭക്ഷണം കഴിക്കുക, എന്താണോ ജോലി ചെയ്യണ ആ ജോലി വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ചെയ്യുക എന്ന സത്യവും ധർമ്മത്തിൽ വേണം ചെയ്യാൻ. കൃത്യമായ നാൽപ്പത്തൊന്ന് ദിവസം ബ്രഹ്മചര്യ ഉപാസന നടത്തിക്കൊണ്ട് ശാസ്താവിൻ്റെ അടുത്തെത്തി നെയ്ത്തേങ്ങ അഭിഷേകം ചെയ്യുക എന്നതാണ്.
പുറമേയുള്ള ശുദ്ധിയായി. അന്തർശുദ്ധി എങ്ങനെയെന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം മൊത്തത്തിലിരിക്കുന്ന ചൈതന്യ സ്വരൂപം ഈ സ്ഥൂലമായ ശരീരത്തിൽ വരികയും ഇരുപത്തിനാല് ധാതുക്കളാൽ മൂടപ്പെട്ട ഈ ജീവാത്മാവ് ഭഗവാന്റെ നാമജപത്തിലൂടെ നാമജപത്തിലൂടെ തന്നെ ഈ ശരീരത്തിന് പുറമെ ഈ പ്രപഞ്ച ചൈതന്യമായ ആ ചൈതന്യത്തെ മനസ്സിലാക്കുക എന്നതാണ് അതിൻ്റെ തത്വം. അന്തർബഹിഷ്യ ശുദ്ധന്താം, അകമും പുറമും വൃത്തിയായി ചെന്ന് ആ തത്വത്തെ മനസ്സിലാക്കി ധർമ്മത്തിലിരിക്കുന്ന തത്വമാണ്. ആ ധർമ്മമെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ എല്ലാ സമയങ്ങളിൽ നന്മയും സന്തോഷദായകവും സുന്ദരവും സത്യമായുള്ള ഒരു വിഷയമാണ് ധർമ്മം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കണ ശാസ്താവിനെ ചെന്ന് കാണാ എന്നതാണ് ഈ തത്വത്തിൻ്റെ അർത്ഥം. എന്നാൽ ശബരിമലയിൽ നാൽപ്പത്തൊന്ന് ദിവസം എന്താണ് വിശേഷമെന്ന് ചോദിച്ചാൽ, മണിമണ്ഡപത്തിൽ ജീവസമാധിയായിരിക്കുന്ന അയ്യപ്പനെ ഷഡാധാര ചക്രത്തിലൂടെ പരബ്രഹ്മസ്വരൂപമായ സഹസ്രാര പത്മത്തിലേക്ക് ചൈതന്യത്തെ എത്തിക്കുകയും പൂർണ്ണമായ ചൈതന്യസ്വരൂപമായ അയ്യപ്പനായി തീരുക എന്ന പൂജകളാണ് അവിടെ നടക്കുക. ശബരിമലയിൽ ചെന്നാൽ നമ്മൾ എല്ലാവരും വിളിക്കുന്നത് സ്വാമി എന്ന് തന്നെയല്ലേ? ഞാൻ നീ തന്നെയാണ്, നീ അദ്ദേഹമാണ് എന്നത്. ഈ പരബ്രഹ്മമായ അയ്യപ്പൻ്റെ എല്ലാ ബിംബങ്ങളാണ് ഓരോ വ്യക്തികളെന്ന് മനസ്സിലാക്കുക എന്നതാണ്. എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യൻ ജീവൻ ജീവനോടെ പരമാത്മാവിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ഒരു പരബ്രഹ്മ ചൈതന്യമായി തീരുന്നത് എന്നത് അയ്യപ്പൻ എളുപ്പത്തിൽ പറഞ്ഞു കൊടുത്തതാണ് ഈ എല്ലാ ചിന്തകളും. നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ചിന്ത എവിടെയെങ്കിലും ഉറക്കണം അല്ലെങ്കിൽ സ്ഥിരമാവണം എന്ന് പറഞ്ഞാൽ അതിന് നാൽപ്പത്തൊന്ന് ദിവസം വേണം എന്നതാണ് സയൻറ്റിഫിക്കലി പറയുക. ഏതൊരു കാര്യത്തെയും പ്രവൃത്തിയിലേക്ക് എത്തിക്കാൻ നാൽപ്പത്തൊന്ന് ദിവസം വേണമെന്ന്. മാലയിട്ട് വ്രതത്തോട് വൃത്തിയായ നല്ല ചിന്തയിലൂടെ അയ്യപ്പനെ ഭജിക്കുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ശരീരവും മനസ്സും ബുദ്ധിയും ആത്മാവും അയ്യപ്പനിലേക്ക് ഉറയ്ക്കൂ എന്നതാണ് അതിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞ് ഏഴ് ദിവസം ഭജന ഇരിക്കുമ്പോൾ പൂർണ്ണമായി അയ്യപ്പനായി തീരും എന്നാണ്. അങ്ങനെ ആയി ശബരിമലയിൽ ചെന്ന് ഭഗവാനെ ദർശനം നടത്തുമ്പോൾ തത്വമസി, ഞാൻ നീ തന്നെ ആകുന്നു എന്ന് ഓരോ വ്യക്തിയും ജീവിതത്തിൽ മനസ്സിലാക്കുക, പ്രാവർത്തികമാക്കുക. സ്വാമി ശരണം.